Hello, welcome back to our family.
നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോക്ക് എല്ലാവർക്കും സ്വാഗതം ഗൈസ്. എല്ലാവരും സുഖമായിട്ടിരിക്കുകയല്ലേ? സുഖമായിട്ടിരിക്കുകയെന്ന് വിചാരിക്കുന്നു. കുറേ കുറേ കൊ- നമുക്ക് ഇരുന്ന് സംസാരിക്കാം ഗൈസ്, വരൂ.
M A L L U M A L L U M A L L U M A L L U.
Guys, എല്ലാവരും എന്ത് പറയുന്നുണ്ട്? സുഖമായിട്ടിരിക്കല്ലേ? നമ്മൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ വേറൊന്നുമല്ല, ഞങ്ങളെ കണ്ട് കുറേ ചേർന്നല്ലേ.
എങ്ങനെ വീഡിയോ എടുക്കണേന്ന് മറന്നുപോയി.
ആ
ഞാൻ പറഞ്ഞപ്പോ ഞാൻ ചോദിച്ചു, അതിനിപ്പോ എന്താ ഹലോ welcome back പറഞ്ഞിട്ട് എടുക്കണം പറഞ്ഞു. പക്ഷെ എന്താ പറയണ്ടേന്ന് ഓർമ്മ അ- അറിയണില്ല.
ആ സത്യം പറഞ്ഞാ എന്താ പറയാ, ആ, ന- തുടക്കത്തിൽ നമ്മൾ കാര്യം പറയട്ടെ, നമ്മളുടെ എല്ലാ വളർച്ചയും നമ്മളുടെ എല്ലാ സംഗതികളും നമ്മള് ആ, നമ്മള് അല്ലെ ആഗ്രഹങ്ങളും എല്ലാ കാര്യങ്ങളും സഫലാക്കി തുടങ്ങിയത് നമ്മളെ ഈ ഒരു Mallu Family എന്ന് പറയുന്ന ഈ ഒരു ചാനലിൽ നിന്ന് തന്നെയാണ്.
ഇങ്ങനെ വന്നിരുന്നപ്പോ
അതിൽ വേറെ മാറ്റോ കാര്യങ്ങളോ അങ്ങനെ ഒന്നുമില്ല. സത്യം പറഞ്ഞ തോന്നുന്നു ഇപ്പൊ നമ്മള് ഇൻസ്റ്റാഗ്രാമിലാണ് ഒതുങ്ങി അല്ലേ? ഇപ്പൊ നമ്മൾ ഇൻസ്റ്റാഗ്രാം റീൽസ്
അതിന് മുന്നേ ഞാൻ പറഞ്ഞെ, പൊന്നൂസ് എന്താ ഈ ലിപ്സ്റ്റിക് ഇട്ടിരുന്നത്? ഞാൻ ഈ ലിപ്സ്റ്റിക്കിനെ വീഡിയോ എടുത്ത് പ്രൊമോഷൻ കഴിഞ്ഞിട്ട് ജസ്റ്റ് ഇവിടെ വന്നിരുന്നിട്ടുള്ളൂ കേട്ടോ.
ആ ആ അതെ, നമ്മളിപ്പോ നമ്മൾ ഇൻസ്റ്റാഗ്രാമിൽ ഇപ്പൊ പ്രൊമോഷൻ കാര്യങ്ങള് വീഡിയോ കാര്യങ്ങള് അതെല്ലാം ഒതുങ്ങി.
ഒരു മിനിറ്റ്.
കാരണം നമുക്ക് പറഞ്ഞു കഴിഞ്ഞാല്
ഞങ്ങള് മറ്റേ വരും തലമുറയ്ക്ക് ഒ- ഒഴിഞ്ഞു മാറി കൊടുത്താണ്.
ആ അല്ല തന്നെ എല്ലാരും അടിപൊളി ആവട്ടെ. അപ്പൊ സത്യം പറഞ്ഞാൽ നമ്മളിപ്പോ യൂട്യൂബിൽ നിന്നാണ് ചേക്ക് കയറി ഇൻസ്റ്റാഗ്രാമിലേക്ക്. ഇപ്പൊ നമ്മളായതുപോലെ പറഞ്ഞാൽ നമുക്ക് ആ കോടിക്കണക്കിന് വരുമാനം ഉണ്ടാക്കണം എന്ന് വിചാരിച്ചിട്ട് നമ്മൾ വീഡിയോസ് കാര്യങ്ങൾ പോസ്റ്റ് ആക്കിക്കൊണ്ടിരിക്കുകയല്ലേ. നമുക്ക് ഇൻസ്റ്റാഗ്രാമിൽ നിന്ന് കുഴപ്പമില്ലാത്തൊരു വരുമാനം കിട്ടുന്നതുകൊണ്ട് നമ്മൾ അവിടെ നിന്ന് ഒതുങ്ങി. അതുകൊണ്ടാണ് പിന്നെ ഇപ്പൊ നാളെ ഇതേപോലെ ഇങ്ങനെ ഇരുന്നപ്പോ ഇങ്ങനെ തോന്നി, ഈശ്വര Mallu Family നമ്മൾ വീഡിയോ ഇടുന്നില്ലല്ലോ, വ്ളോഗ് ഇടുന്നില്ലല്ലോ എന്ന് ആലോചിച്ചപ്പോഴാണ് കുറേ ആയി എന്നോട് കാണുന്ന ആൾക്കാരൊക്കെ ഓരോ നമ്മളെ സബ്സ്ക്രൈബ് ചെയ്യുന്ന ആൾക്കാർ, നമ്മളെ വ്ളോഗ് കാണുന്ന ആൾക്കാരൊക്കെ എന്നോട് അവിടുന്ന് ഇവിടെ വെച്ച് കാണുമ്പോഴൊക്കെ ചോദിക്കാറുണ്ട്, സുജനേട്ടാ അല്ലെങ്കിൽ എന്തുകൊണ്ടാണ് വീഡിയോ പോസ്റ്റ് ആക്കാത്തത്, യൂട്യൂബിൽ എന്തുകൊണ്ട് ഇടുന്നില്ല ഇടുന്നില്ല എന്ന് കുറേ പേര് പറയാറുണ്ട്. അപ്പം ഞാൻ അങ്ങനെ മെസ്സേജൊക്കെ വരാറുണ്ട്. അപ്പം ഞാൻ വിചാരിച്ചു എന്തായാലും വീഡിയോ പോസ്റ്റ് ആക്കുക, അല്ലെങ്കിൽ ഇനി തൊട്ടിട്ട് എന്തായാലും ആ ദൈവാനുഗ്രഹം കൊണ്ട് നല്ല രീതിയിൽ. ഗൈസ് സത്യം പറയാലോ, ഇപ്പോൾ കുറച്ച് തിരക്കുണ്ട്. ഇൻസ്റ്റാഗ്രാം സ്റ്റോറി കാണുന്ന ആൾക്കാർക്ക് അറിയണ്ടായിരിക്കും. സത്യം പറഞ്ഞാൽ കുറച്ച് ഓട്ടപ്പാച്ചിലും കാര്യങ്ങളൊക്കെയാണ്, കുറച്ച് സന്തോഷമുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പറയേണ്ടത് വഴിയെ വഴിയെ പറയാ അല്ലപ്പാ. ആ എല്ലാ ഇപ്പം നമ്മൾ ഹാപ്പിയാണ്, നമ്മൾ സന്തോഷമായിട്ട് തന്നെ ഇരിക്കണേ, കുഴപ്പം കാര്യങ്ങളൊന്നും ഇല്ല, നമ്മൾ അടിപൊളിയായിട്ട് തന്നെയാണ് മുന്നേക്ക് പോകണം കേട്ടോ. അപ്പം ഞാൻ പറയുക, കുറെ കാലം പറയണ്ട, അത് ഞങ്ങൾ വഴിയെ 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 പറയണ്ട്. ആ എന്തായാലും ഇനി മാക്സിമം ഞാൻ നാളെ തൊട്ടിട്ട് വീഡിയോസ് ഇടാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട്. ഞാൻ എന്തായാലും നിങ്ങൾ കമൻറ്റും കാര്യങ്ങളൊക്കെ ചെയ്യ്. ആ വീഡിയോസ് ഒക്കെ ഇടാത്തതുകൊണ്ട് നമ്മളെ വ്യൂസും കാര്യങ്ങളൊക്കെ പറ്റ ഇറങ്ങിപ്പോയി. നമ്മൾ ഒന്നും ഒന്ന് തുടങ്ങി ആദ്യത്തെ പോലെ ഒന്നും ഒന്ന് തുടങ്ങി എത്തിക്കാൻ പോവുകയാണ്. ഓക്കെ, നമ്മൾ ഇൻസ്റ്റാഗ്രാമിൽ കാണുന്ന ആൾക്കാർക്ക് അറിയണ്ടായിരിക്കും, ഇൻസ്റ്റാഗ്രാമിൽ ഞാൻ പണ്ടത്തെ പോലൊക്കെ തന്നെ, അതായത് നമ്മൾ യൂട്യൂബിൽ എങ്ങനെയായിരുന്നു അതേപോലെ തന്നെ ഇൻസ്റ്റാഗ്രാമിൽ നമ്മൾ ആക്റ്റീവാണ്. കറക്റ്റ് റീൽസും കാര്യങ്ങളും. എഫ് ബിയിൽ ഞാൻ വീഡിയോ വീഡിയോ ഇടാറുണ്ട് കേട്ടോ. കാരണം എഫ് ബി നമുക്കൊരു മൂന്ന് മിനിറ്റ് വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് എഫ് ബി ആണ് കാര്യം കഴിഞ്ഞു. അപ്പോൾ അതുകൊണ്ട് അങ്ങനെയൊക്കെ ഇടാറുണ്ട്. സത്യം പറഞ്ഞാൽ എഫ് ബിയിൽ ഇപ്പോൾ സത്യം പറഞ്ഞാൽ കുറച്ചായിട്ട് സത്യം പറഞ്ഞാൽ വീഡിയോ കാര്യങ്ങളും പോസ്റ്റ് ആക്കാറില്ല ഞാൻ. ആ എന്തായാലും സന്തോഷം. എന്തായാലും ഇനി ഞാൻ കറക്റ്റായിട്ട് തന്നെ വീഡിയോസ് ഇടാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട്. നിങ്ങളെല്ലാവരും സുഖമായിട്ടിരിക്കുകയെന്ന് വിചാരിക്കുന്നു. ഞാൻ ഞങ്ങളും ഹാപ്പിയാണ്, സുഖമായിട്ടിരിക്കുകയാണ്. അമ്മയും പൊന്നൂസും കുട്ടികളൊക്കെ. അമ്മ ഹാപ്പി അല്ലേ? അമ്മ ഹാപ്പിയാണ്. അമ്മയ്ക്കിപ്പോൾ എന്താ, അമ്മ പുതിയ പുതിയ സീ ഏതാ പുതിയ സീരിയൽ വരുന്ന വന്ന സീരിയൽ ഏതമ്മ? ഏ പറയ്.
പവിത്രം.
അപ്പൊ പവിത്രാണ് പുതിയത് വന്നത്. പവിത്ര ഏത് ചാനലിൽ വന്നത്?
ശരി.
ചിരണ്ട. അപ്പൊ ഏഷ്യാനെറ്റിലെ നമ്മുടെ പുതിയ പവിത്രം വന്നാണ്. വേറെ വേറെ ഏതൊക്കെ ചാനല് വേറെ?
വേറെ ചാനലിലുണ്ടോന്ന് ആർക്കറിയാൻ? ആ ടി വി കാണുന്നില്ല, എന്നാലല്ലേ അറിയുള്ളൂ.
ആ ഇപ്പൊ ഇപ്പൊ ആരല്ല നമ്മൾ ഒ ടി ടി പ്ലാറ്റ്ഫോമുകളുള്ളതുകൊണ്ട്, അതായത് ഇപ്പൊ മനോരമ മാക്സ്, സി ഫൈവ്, അപ്പൊ അതൊക്കെ ഉള്ളതുകൊണ്ട് അതൊക്കെ ഞാൻ റീചാർജ് ചെയ്ത് കൊടുത്തു. അപ്പൊ അമ്മ അങ്ങനെ ഇരുന്നിട്ട് ഇരുന്ന് ഇങ്ങനെ ഇരുന്നിട്ട് കഴിഞ്ഞ സീരിയലുകൾ കണ്ട സീരിയലൊക്കെ അമ്മ ഇരുന്ന് അങ്ങനെ കാണൂല. കണ്ടതിന് ദിവസം പത്ത് പത്തൊട്ടം കാണും.
കണ്ടത് കാണണമെന്നില്ല കൊറേ.
ഞാൻ രാത്രി രണ്ട് മണിക്ക് മൂന്ന് മണിക്കൊക്കെ വീട്ടിൽ കയറും. ഞാൻ മുന്നേ പറഞ്ഞിട്ടുണ്ട് റൂമിലൊരു ചോ
അത് കൊറേ ദിവസം കാണാൻ നടക്കുന്നുണ്ട്. ഇച്ചൊക്കെ ഒന്നിച്ചിരുന്ന് കാണുമല്ല എന്താ.
ആ ഭ്രാന്താവല്ലേന്ന് എനിക്കറിയാത്തത്.
ഇപ്പൊ കുഞ്ഞോളോടക്കൊക്കെ പോയപ്പോ കൊറേ സീരിയൽ ഓള് വന്ന പിന്നെ സീരിയലിനും കാണാൻ പറ്റില്ല.
ഉം എനിക്ക് നിങ്ങളുടെ അടുത്ത് കുറെ കാര്യം പറയാണ്ട് കേട്ടോ. അത് ഞാൻ വഴിയെ വഴിയെ പറയാം. അതിപ്പോ ഞാൻ തുടക്കത്തോടെ ഇൻട്രോ പോലെ ഇട്ടാണ്. സുന്ദരി ഇത് ഇവിടെ ഹായ് പറഞ്ഞ, നമ്മള് കുറെ കണ്ടിട്ട് ഹായ് പറഞ്ഞ, ഹായ് പറഞ്ഞ, ഹായ് പറഞ്ഞ,
എന്താണ് കിട്ടിയാ? ജ്യൂസ് കിട്ടിയ? നീ ജ്യൂസ് കിട്ടിയാ?
ഹായ്.
നിങ്ങളുടെ ഒരു കാര്യം കേൾക്കണോ നിങ്ങള്?
താട്ടനെവിടെ?
ഇങ്ങ് പുഴുങ്ങിയ മുട്ട കേക്ക്
താട്ടനെവിടെ? നിക്ക്, താട്ടനെവിടെ? ഉക്കുളു ഒന്ന് നേരെ പറഞ്ഞ, താട്ടനെവിടെ? ഉക്കുളു പോയി, താട്ടൻ ഉക്കുളു പോയി. ഇവിടെ ചുണ്ടത്തര കണ്ടോ, ലിപ്സ്റ്റിക് കണ്ടോ?
അതിലേ
നമ്മളൊരു ഇൻസ്റ്റാഗ്രാമിക്കുള്ള ഒരു പ്രൊമോഷൻ വീഡിയോ എടുക്കായിരുന്നു. അപ്പൊ അത് എടുത്താണ് കേട്ടോ.
അതിലേ പുഴുങ്ങിയ മുട്ട കൊടുത്തു, പൊട്ടിച്ചു കൊടുത്തപ്പോൾ അവള് പൊട്ടിക്കാൻ പറഞ്ഞു. എന്നിട്ട് പുഴുങ്ങിയ മുട്ട ഫ്രിഡ്ജിൽ കൊണ്ട് വെച്ചിട്ട് മറ്റേ മുട്ട എടുത്തിട്ട് പൊട്ടിക്കുക. എന്നിട്ട് പുഴുങ്ങിയ മുട്ട ഏതാ മറ്റേ മുട്ട ഏതാ അറിയുന്നില്ല.
ഓക്കെ ഗൈസ്, അപ്പൊ പൊന്നൂസൊക്കെ ഇവിടെ ഉണ്ട്. ഇതാ ഓക്കെ പൊന്നൂസ്, അപ്പൊ ഓക്കെ എടി, സന്തോഷമായിട്ടിരിക്കല്ലേ?
ഞാൻ ഹാപ്പിയാണ് ഗൈസ്.
ഓക്കെ, ഹാപ്പിയാണ്. അപ്പൊ എന്തായാലും ഓക്കെ, ഇനി എന്തായാലും കറക്റ്റ് നാളെ തൊട്ട് വീഡിയോസ് ഇടണമെന്ന് വിചാരിക്കുന്നുണ്ട്. ഓക്കെ, എന്താണെന്നറിയില്ല സത്യം പറഞ്ഞാൽ.
നാളെ ഒന്നാം തീയതി.
അല്ലല്ല, ഇത് ഏകദേശം നമ്മൾ രണ്ട് ദിവസം മുന്നേ എടുക്കുന്ന വീഡിയോ കേട്ടോ. ഞാൻ ഒന്നാം തീയതി ഇത് ഷെഡ്യൂൾ വെച്ചിട്ടാണ്. സത്യം പറഞ്ഞാലേ ഇപ്പൊ എന്താണെന്നറിയില്ല, വ്ളോഗ് എടുക്കാൻ ഭയങ്കര മടിയായി. അതെന്താ വെച്ചാൽ എനിക്കറിയില്ല. ആ എന്ത് എനിക്ക് സത്യം അറിയില്ല, ഒരു മടി. കാരണം രാവിലെ
മടി, വെറുതെ ഇരുന്നിട്ടാണ് മടിയല്ല, ഒന്നുമല്ല.
ആ മറ്റേ ഇതെടുക്കുക, അതാ ഞാൻ പറഞ്ഞില്ലേ രാവിലെ എണീക്കും. ഇപ്പൊ ഇപ്പൊ അല്ല, ഇപ്പൊ ഞങ്ങൾ രാവിലെ വന്നാണ്. ഇപ്പൊ അതാ അൻഷാദും ഷാക്കിർ എല്ലാവരും ഉണ്ട്, ഒക്കെ വീഡിയോ എഡിറ്റ് ചെയ്യാറുണ്ട്. അൻഷാദൊക്കെ ഇരിക്കുന്നുണ്ട്. കാരണം ഞങ്ങളിപ്പോ രാവിലെ എണീ വന്നിട്ട് ആ ഇൻസ്റ്റാഗ്രാമിൽ തന്നെ മൂന്ന് റീൽസ് എടുക്കാണ്ടായിരുന്നു. അതായത് പ്രൊമോഷൻ നമ്മൾ തന്നെയാണ്. അപ്പൊ മൂന്ന് മൂന്ന് റീൽസ് എടുക്കാണ്ടായിരുന്നു. ഇനി എടുക്കാനുണ്ട് രണ്ട് മൂന്നാല് വീഡിയോ. പുതാത്ത് കാണിച്ച ആളുകൾ സൈഡ് കാണാൻ എം എം മെട്രസ് വന്നിട്ടുണ്ടോ, അതാ ബെഡില്ല, അത് പ്രൊമോഷനാണ്. അപ്പോൾ ഇതൊക്കെ എടുക്കാനാണ് നമ്മൾ സത്യം പറഞ്ഞാൽ അങ്ങോട്ട് ഇൻസ്റ്റാഗ്രാമിക്കാണ് ചേക്ക് കയറി. അപ്പൊ എന്തായാലും നമ്മളെ ഒരിക്കലും നമ്മൾ Mallu Family നമ്മൾ ഒരിക്കലും മറക്കില്ല. കാരണം ഇപ്പോഴും ഇന്ന അറിയുന്ന ആൾക്കാർക്ക് എല്ലാവർക്കും Mallu Family അല്ലെങ്കിൽ Mallu Family സുജിന് ആ ഒരു രീതിക്ക് തന്നെ അറിയാം. അല്ലാണ്ട് ഇൻസ്റ്റാഗ്രാമിൽ സുജിൻ കൃഷ്ണ എന്ന് പറഞ്ഞിട്ട് ആരും എൻ്റെ അടുത്ത് വന്ന് സംസാരിക്കാറൊന്നുമില്ല. മല്ലു ഫാമിലിയോട് സംസാരിക്കാറ്. അതൊരിക്കലും നമ്മൾ മറക്കൂല, വന്ന വഴി ഇതാവൂല. പക്ഷേ ഞാൻ പറഞ്ഞില്ല, നമ്മളൊക്കെ കുറച്ച് തിരക്കായപ്പോൾ നമ്മൾ അവിടെയുണ്ട്, അതായത് ഇൻസ്റ്റാഗ്രാമിലാണ് സ്റ്റക്കായി നിന്നു. അതുകൊണ്ടാണ് എന്തായാലും ഇനി കണ്ടിന്യൂ ആയിട്ട് തന്നെ നമ്മൾ നമ്മളെ മല്ലു ഫാമിലി ചാനലിൽ വീഡിയോ പോസ്റ്റ് ആക്കാൻ വേണ്ടി ശ്രമിക്കണം, ശ്രമിക്കണ്ട്. ഓക്കെ, അപ്പോൾ ഇനി എന്തായാലും കൂടുതൽ കാര്യങ്ങളൊക്കെ ഞാൻ വഴിയെ വഴിയെ പറയണ്ട്. അപ്പോൾ എന്തായാലും ഓക്കെ, ടാറ്റ. നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് വരാൻ വേണ്ടി മാക്സിമം ശ്രമിക്കുക ഗൈസ്.
ആ കൊയ്യല്ലേ കൊണ്ടുവച്ചാ അച്ഛമ്മേ.
ടാറ്റ. സുന്ദരി ടാറ്റ പറഞ്ഞ കുട്ടി, ടാറ്റ പറഞ്ഞ ടാറ്റ. ഓക്കെ, കിടു ബേബി സ്കൂളിൽ പോയതിനാണ്, വരട്ടെ. ഓക്കെ, അപ്പോൾ എന്തായാലും കുറേ നമ്മളൊക്കെ കണ്ടിട്ട് പിന്നെ നമ്മളെന്തായാലും കണ്ടിന്യൂ ആയിട്ട് കാണാൻ വേണ്ടി പോവാണ് ഗൈസ്. ടാറ്റ.